നമസ്കാരം. ഉത്തർപ്രദേശിലെ ഹത്രാസിൽ നിരവധി പേരുടെ ജീവനെടുത്ത ദുരന്തം വരുത്തിവെച്ചത് അധികൃതരുടെയും സംഘാടകരുടെയും വീഴ്ച തന്നെയെന്ന് റിപ്പോർട്ട്. എന്നാൽ ഈ ദുരന്തത്തിന് ഉത്തരവാദിയായ സത്സംഗ് മതചടങ്ങ് സംഘടിപ്പിച്ച ആൾ ദൈവം bhole baba മുങ്ങി. ഇയാളെ കാണാനില്ലെന്ന് ഉത്തർപ്രദേശ് പോലീസ് പറയുന്നു. അതേസമയം ബാബയെ അധികൃതർ തന്നെ മുക്കിയതാണെന്നും സൂചനയുണ്ട്. ജനരോഷം ഭയന്നാണ് ഇയാളെ മുക്കിയത് എന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ബാബാജിയെ ഞങ്ങൾ ക്യാമ്പസിനുള്ളിൽ കണ്ടെത്തിയില്ല, അദ്ദേഹം ഇവിടെ ഇല്ല എന്നാണ് ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് സുനിൽകുമാർ പറയുന്നത്. നാരായൺ സാക്കർ ഹരി എന്ന ഭോലെ ബാബയുടെ ആശ്രമമായ മെയിൻപുരി ജില്ലയിലെ രാംഖുദർ ചാരിറ്റബിൾ ട്രസ്റ്റിൽ അന്വേഷിച്ചെങ്കിലും ഭോലെ ബാബയെ കണ്ടെത്താനായില്ല എന്ന് പോലീസ് അറിയിച്ചു. അതിനിടെ സംഭവം അപകടമാണോ അതോ അതിൽ ഗൂഢാലോചനയുണ്ടോ എന്നറിയാൻ സമഗ്രമായ അന്വേഷണം നടത്തുമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു. hathras സംഭവത്തിന് പിന്നിലെ സത്യം പുറത്തു കൊണ്ടുവരാൻ സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ ജില്ലാ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും യോഗി ആദിത്യനാഥ് വെളിപ്പെടുത്തി. സിക്കന്ദ്ര റാവു പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഫുൾറായ് ഗ്രാമത്തിൽ ഇന്നലെ ഉച്ചകഴിഞ്ഞാണ് സംഭവമുണ്ടായത്. നാരായൺ സാക്കർ ഹരി എന്ന bhole baba എന്ന പ്രാദേശിക ഗുരുവിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സത്സംഗ് ചടങ്ങിനിടെയാണ് തിക്കും തിരക്കുമുണ്ടായത്. അൻപതിനായിരത്തിലധികം പേർ ഒത്തുകൂടിയ ചടങ്ങ് അവസാനിച്ച ശേഷം ആളുകൾ പിരിഞ്ഞു പോകാൻ തുടങ്ങുമ്പോഴാണ് ദുരന്തമുണ്ടായത്. bhole baba പ്രാർത്ഥനാ ചടങ്ങിന്റെ വേദി വിടുന്നതിനിടെ ഇയാളെ കാണാനും കാലിനടിയിൽ നിന്ന് മണ്ണ് ശേഖരിക്കാനുമുള്ള തിരക്കിൽ അടിതെറ്റിയവർക്ക് മേൽ ഒന്നിനു പിറകെ ഒന്നായി ആളുകൾ മറിഞ്ഞു വീഴുകയായിരുന്നു എന്ന് ഉത്തർപ്രദേശ് ചീഫ് സെക്രട്ടറി മനോജ് കുമാർ സിംഗ് പറഞ്ഞു. ചെറിയ സ്ഥലത്ത് പരിധിയിൽ കൂടുതൽ പേർ ഒത്തുകൂടിയതാണ് അപകട കാരണമെന്ന് Sikandar Rao police station house officer Ashish Kumar പറഞ്ഞു. പരിക്കേറ്റവരെയും അബോധാവസ്ഥയിലായവരെയും ട്രക്കുകളിലും മറ്റും വാഹനങ്ങളിലുമാണ് അടുത്തുള്ള ആശുപത്രികളിൽ എത്തിച്ചത്. അതിനകം പലരും മരിച്ചിരുന്നു. സംഭവത്തിൽ ഇതുവരെ നൂറ്റി പതിനാറ് പേർ മരിച്ചതായിട്ടാണ് Hathras chief medical officer Manjit Singh സ്ഥിരീകരിച്ചത്. മരണം നൂറ്റി മുപ്പതിലധികമായി എന്ന് ചില പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഉത്തർപ്രദേശ് സ്റ്റേറ്റ് പോലീസ് ചീഫ് പ്രശാന്ത് കുമാറിനൊപ്പം ചീഫ് സെക്രട്ടറിയും സംഭവസ്ഥലം സന്ദർശിച്ചു. കൊല്ലപ്പെട്ടവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണെന്ന് ഡി ജി പി പറഞ്ഞു. എൺപതിലധികം പേർക്ക് പരിക്കേറ്റതായും അവരെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചതായും മുതിർന്ന പോലീസ് ഓഫീസർ ശലഭ് മാത്തൂർ പറഞ്ഞു. മൃതദേഹങ്ങൾ ആശുപത്രി പരിസരത്ത് നിരത്തിയിട്ടിരിക്കുന്നതും ബന്ധുക്കൾ വിലപിക്കുന്നതുമായ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റിന്റെ അനുമതിയോടെയാണ് ചടങ്ങ് സംഘടിപ്പിച്ചത് എന്ന് hathras ജില്ലാ മജിസ്ട്രേറ്റ് ആശിഷ് കുമാർ പറഞ്ഞു. പോലീസ് സുരക്ഷ ഉണ്ടായിരുന്നുവെങ്കിലും ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പര്യാപ്തമല്ലായിരുന്നു എന്ന് പറയപ്പെടുന്നു. ദുരന്തത്തെക്കുറിച്ച് അന്വേഷിക്കാൻ ആഗ്ര അഡീഷണൽ ഡി ജി പിയെയും അലിഗഡ് ഡിവിഷണൽ കമ്മീഷണറെയും സംസ്ഥാന സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. ദുരന്തത്തിൽ അനുശോചിച്ച UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് മുതിർന്ന ഉദ്യോഗസ്ഥരോട് എത്രയും വേഗം സംഭവസ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ നിർദ്ദേശിച്ചു. മന്ത്രിമാരായ ലക്ഷ്മി നാരായൺ ചൗധരിയും സന്ദീപ് സിംഗും സംഭവസ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ ഇറ്റാ ജില്ലയിൽ ജനിച്ച bhole baba ഇന്റലിജൻസ് ബ്യൂറോയിലെ മുൻ ഉദ്യോഗസ്ഥനാണെന്നാണ് സ്വയം വിശേഷിപ്പിക്കുന്നത്. ഇരുപത്തിയാറ് വർഷം മുൻപ് ജോലി ഉപേക്ഷിച്ച് മതപ്രഭാഷണം നടത്താൻ തുടങ്ങിയെന്നും അയാൾ പറയുന്നു. ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഹരിയാന, രാജസ്ഥാൻ, ഡൽഹി എന്നിവിടങ്ങളിൽ ലക്ഷക്കണക്കിന് അനുയായികളാണ് ഭോലെ ബാബയ്ക്കുള്ളത്. മറ്റ് മതപ്രഭാഷകരിൽ നിന്ന് വ്യത്യസ്തമായി സമൂഹമാധ്യമ സാന്നിധ്യം ഇല്ല എന്നതാണ് ഇദ്ദേഹത്തിന്റെ പ്രത്യേകത. കോവിഡ് കാലത്ത് അയ്യായിരം പേരെ പങ്കെടുപ്പിച്ചും ഇദ്ദേഹം പരിപാടി സംഘടിപ്പിച്ച വിവാദത്തിലായിരുന്നു.
അതേസമയം മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷവും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയും ഉത്തർപ്രദേശ് സർക്കാർ സഹായധനം പ്രഖ്യാപിച്ചു. പരിപാടിയുടെ സംഘാടകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. ദുരന്തത്തിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, അഖിലേഷ് യാദവ് എം പി തുടങ്ങിയവർ അനുശോചിച്ചു.